രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വനിതകളുടെ റൂം നോക്ക് ചെയ്തത് without uniform, without I D, without women police officers. എന്ത് അധികാരത്തിലാണ് പോലീസ് അത് ചെയ്യുന്നത്? ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ വേണം. മൂന്ന്, അവർക്കെതിരെ എന്ത് നടപടിയെടുക്കും എന്ന് ഞങ്ങൾക്ക് അറിയണം. എന്ത് നടപടിയാണ് അവർക്കെതിരെ എടുക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് അറിയണം. നാല്, കോൺഗ്രസ് റൂമുകൾ മാത്രം സെർച്ച് ചെയ്താൽ മതിയോ? ഇവിടെ സി പി എമ്മും ബി ജെ പി നടത്തുന്ന സംഘനൃത്തം കണ്ടിട്ട് അവരൊരുമിച്ച് ഗ്രൂപ്പ് ഡാൻസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടിട്ട് കോൺഗ്രസ് റൂമുകളും കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾക്കാരുടെ റൂം മാത്രം സെർച്ച് ചെയ്താൽ മതിയോ? ഈ ഒരു ഹോട്ടൽ മാത്രം സെർച്ച് ചെയ്താൽ മതിയോ? ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും കെ പി എം ഹോട്ടലിൽ നിന്ന് ഇറങ്ങിപ്പോയാണോ? കെ പി എം ഹോട്ടൽ എന്താ മനുഷ്യന്മാർ കയറാത്ത റൂമാ? നിങ്ങളുടെയൊക്കെ ചാനൽ പ്രതിനിധികൾ ഇവിടെയാണല്ലോ താമസിക്കുന്നത്. ഇവിടെ എല്ലാ പാർട്ടിയുടെയും പ്രതിനിധികൾ താമസിക്കുന്നുണ്ടല്ലോ. ഞങ്ങളിവിടെ ഇറങ്ങിയപ്പോ കല്യാശ്ശേരി എം എൽ എ പുറത്തൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അയാളുമായിട്ട് സംസാരിച്ചിട്ടാണല്ലോ പോയത്. ഇനി ഇവിടെ T V Rajesh M L A പിന്നെ പിന്നെ മുൻ എം എൽ എ സംസാരിക്കുന്നുണ്ടല്ലോ. ഇവിടെ നിതിൻ കണിച്ചേരി പുറത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ അവരെയൊക്കെ കണ്ടും സംസാരിച്ചിട്ടും കൈരളിയുടെ റിപ്പോർട്ടറോട് വരെ സംസാരിച്ചിട്ടും ഞങ്ങൾ ഇവിടുന്ന് സമയമായപ്പോ ഇറങ്ങിപ്പോയി. അതിനകത്ത് എന്താ ഇത്ര അതിശയോക്തി?
ഈ പരിശോധന എന്തിന്റെ പേരിലാണെന്ന് അറിയോ?
അവരുടെ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ വേറൊന്നും ജനങ്ങളോട് പറയാനില്ലാത്തതിന് രണ്ടുപേരും കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു അജണ്ട രണ്ടുപേർക്കും ഒരേ സമയം ഇൻഫർമേഷനും കൊടുത്തിട്ട് ഇതിന്റെ പേരിൽ രണ്ടും കൂടെ ഒരുമിച്ച് ഇവിടെ എത്തിച്ചേരുക, ഒരുമിച്ച് പിന്നെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക, ഒരുമിച്ച് ബഹളം വെക്കുക. ഞങ്ങൾ പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നതിന് എന്തിനാ അവരിത്ര ബഹളം വെക്കുന്നത്? പിന്നെ വേറൊരുത്തന്റെ പ്രഖ്യാപനം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ പിടിച്ചിറക്കി കൊണ്ടുവരട്ടെ. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ എല്ലാ റൂമും പരിശോധിക്കട്ടെ.
എല്ലാ റൂമും പരിശോധിക്കണമെന്നുള്ള ആവശ്യത്തോട് പോലീസ് പറയുന്ന മറുപടി എന്താ?
പോലീസിന് കൃത്യമായിട്ട് മറുപടിയൊന്നുമില്ലല്ലോ. ഞങ്ങൾ ഇപ്പൊ ആക്കി തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ മറുപടി പറയാം, ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം എന്നുള്ളല്ലാണ്ട് കൃത്യമായിട്ട് എന്ത് മറുപടിയാ പറയാനുള്ളത്? ശുദ്ധ മര്യാദകേടായി പോയി. സി പി എമ്മും ബി ജെ പിയും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിലില്ലാത്ത വിധം നാണം കെട്ടുപോയി. ഒരു കള്ളക്കഥ രണ്ടുപേരും കൂടെ മെനഞ്ഞുണ്ടാക്കിയിട്ട് ഈ മാധ്യമങ്ങളെയും പോലീസിനെയും ജനങ്ങളെയൊക്കെ രാത്രി ഇങ്ങനെ കള്ളക്കഥകൾ കൊണ്ട് ബുദ്ധിമുട്ടിച്ചിട്ട് ഞങ്ങളെ അങ്ങ് ഇല്ലാതാക്കി കളയും. തെരഞ്ഞെടുപ്പിലെ ജനങ്ങൾ നൽകുന്ന ഒന്നാം സ്ഥാനത്ത് ഞങ്ങളെ താഴെ ഇറക്കാന്ന് പ്രതീക്ഷ അവർക്കുള്ള തിരിച്ചടിയായിരിക്കും ഈ സെർച്ച് റിപ്പോർട്ടും. അത് കൈ കിട്ടിയിട്ട് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ പറയും.
ഷാഫി ഷാഫി
പിന്നെ തുടരണ്ടേ? താങ്കളും കൂടെ താമസിക്കുന്ന ഹോട്ടലല്ലേ? പിന്നെ അപ്പം ഇത് ഇത് കിട്ടുമ്പോ ഞങ്ങൾക്ക് ഇത് കിട്ടി കിട്ടാതെ ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ? ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഞങ്ങൾക്കൊരു സീനും ആവശ്യമില്ല. I repeat, ഒരു സീനും ഇല്ല എം പി, ഒരു സീനും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ആ സീൻ പരിശോധിച്ചവരുടെ റിപ്പോർട്ട് മാത്രം മതി. ബാക്കി കാര്യങ്ങളിൽ ഞങ്ങൾ പറഞ്ഞതിലെ നടപടിക്ക് എസ് പിയുടെ ബാക്കി ബന്ധപ്പെട്ട ആൾക്കാരുടെ ഉറപ്പും അത് വേണം.
ഈ പരിശോധന നടപടികൾ പാലിച്ചുവെന്ന് തോന്നുന്നുണ്ടോ? പരിശോധന നടപടികൾ പാലിച്ചായിരുന്നു.
ഭയങ്കര നടപടിയാ. യൂണിഫോം ഇടാതെ രാത്രി പന്ത്രണ്ട് മണിക്ക് വനിതകൾ താമസിക്കുന്ന റൂം നോക്ക് ചെയ്യുക, റിസപ്ഷൻ ഒരു ഫോൺ കോളും കൂടെ ചെയ്യാതെ റൂം നോക്ക് ചെയ്യുക, ഐഡന്റി കാർഡ് ചോദിക്കുമ്പോൾ I D card ഇല്ലാതെ യൂണിഫോം. അപ്പൊ വേറൊരു സി ഐ പറയാ എന്റെ അപ്പുറത്ത് നിൽക്കുന്ന സി ഐ യൂണിഫോമിലായിരുന്നു. അപ്പുറത്ത് നിൽക്കുന്ന സി ഐ യൂണിഫോം ഇല്ലാത്ത ഒരുത്തനെയും കൊണ്ട് വനിതകൾ താമസിക്കുന്ന റൂമിലേക്ക് കയറാൻ അയാൾക്കാരാ അധികാരം കൊടുത്തത്? ആൾക്കാർ അധികാരം കൊടുത്ത എസ് പി പറയുന്നു അല്ല പെട്ടെന്നുണ്ടായ, എന്താ പെട്ടെന്നുണ്ടായ? വല്ല ബോംബ് സ്ഫോടനം ഉണ്ടായോ ഇവിടെ?
പിന്നെ എന്താ ഇത്? പാലക്കാട്ടെ ജനങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തും. ഞങ്ങളൊന്നും ആദ്യമായിട്ടല്ലല്ലോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
ഇത് എങ്ങനെ നേരിടാന്നുള്ളതാണ്.
നടപടി ആവശ്യപ്പെടും. എങ്ങനെ നടപടി ആവശ്യപ്പെടാതിരിക്കുന്നത്?
എങ്ങനെ നേരിടാന്നുള്ളതാണ്.
നിയമപരമായിട്ട് തന്നെ നേരിടും. എന്താ സംശയം?
രാഷ്ട്രീയമായിട്ടും നേരിടും, രണ്ടും.
നിയമപരമായിട്ട് പ്രധാനമായിട്ടും ഇവര് കാണിച്ച ഈ തോന്നിവാസം, നിയമവിരുദ്ധ പ്രവർത്തനം, അത് ചോദിക്കേണ്ട സ്ഥലത്ത് ചോദിക്കും, അന്വേഷിക്കേണ്ട സ്ഥലത്ത് അന്വേഷിപ്പിക്കും. ഒരു കാര്യം, ഇത് ഇത് ജനങ്ങൾ കാണുകയാണ്, ഇത് ജനങ്ങൾ കാണുകയാണ്.
രാഷ്ട്രീയമായി ജനങ്ങളുടെയൊക്കെ എത്തിക്കുകയും ചെയ്യും. അവിടെ
രാഹുൽ നേരത്തെ കോഴിക്കോടുള്ള യാത്രാ മധ്യേ ലൈവില് ചാനലുകാരോട് സംസാരിച്ചിട്ടുണ്ട്.
K
നിങ്ങൾ ആലോചിക്കണം, Rahul ഇതിന്റെ അകത്ത് ഒളിച്ചിരിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
K P M
ഇവിടെ ഈ ഒരു ഹോട്ടലിൽ അങ്ങനെ ഒരു കുഴപ്പ ഇടപാട്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എടാ, ഇത് ഇത് ടൗൺ പോലീസ് സ്റ്റേഷൻ കോഴിക്കോടാണോ? ഫേസ്ബുക്ക് ലൈവാ? ആ സോറി, ഫേസ്ബുക്ക് ലൈവാ. അതെ, കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഇവിടെ ഒളിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിന്നിടുന്ന ഫേസ്ബുക്ക് ലൈവാണ് ഈ കാണുന്നത്. കള്ളം പറയുന്നതിനകത്ത് ഒരു പരിധി വേണ്ടേ? ഒരു സെക്കൻഡ് പറഞ്ഞോട്ടെ. രാഹുൽ പുറത്തുണ്ട്, കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷന്റെ പുറത്താണുള്ളത്, കെ പി എമ്മിന്റെ പുറത്തു. ഇത് തന്നെയാണ് ഇവർ പറയുന്ന എല്ലാ കള്ളങ്ങളും, ഇവര് പ്രചരിപ്പിക്കുന്ന എല്ലാ കള്ളങ്ങളുടെയും അവസ്ഥ ഇതാണ്. ഇനിയെങ്കിലും ദയവായി ജനങ്ങളും നിങ്ങളും ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എന്തൊക്കെയാ ഫ്ലാഷ് ന്യൂസിൽ എഴുതി കൊടുത്തുകൊണ്ടിരുന്നത്? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്ക്, വിളിച്ച് പറയുമ്പോഴത്തേക്ക് അത് നിങ്ങളും അങ്ങ് കൊടുക്കുക. നിങ്ങളെ ആൾക്കാരൊക്കെ താമസിക്കുന്ന ഹോട്ടലല്ലേ?
അതായത് ഒരു കാര്യം, അങ്ങനെ ഒരു കുഴപ്പണമുണ്ടെന്ന് അറിഞ്ഞാൽ പോലീസിന്റെ നടപടി എന്താ? ആദ്യം ഒരു ഹോട്ടലിലാണ് ഇടപാട് നടന്നതെന്ന് അറിഞ്ഞാൽ പോലീസ് വന്ന് ആദ്യം പരിശോധിക്കേണ്ട രജിസ്റ്ററാണ്, ആരൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. രണ്ടാമത് ഇവിടെ സി സി ടി വി ശൃംഖല തന്നെയുണ്ട്. എല്ലാ റൂമിലേക്കും ഇടനാഴിയിലേക്കും പോകുന്നതാരാ വരുന്നതാരാന്നറിയാം. ഇതൊന്നും പരിശോധിക്കാതെ നേരത്തെ തയ്യാറാക്കിയ ഒരു തിരക്കഥ എങ്ങനെയാ ബിന്ദു കൃഷ്ണ ആ റൂമിലുണ്ടെന്ന് പോലീസ് അറിഞ്ഞ്? രജിസ്റ്റർ നോക്കിയിട്ടല്ല, ഷാനിമോൾ ഉസ്മാൻ അപ്പുറത്തുണ്ടെന്ന്.
ഇപ്പോൾ പ്രേക്ഷകർക്ക് സ്ക്രീനിന്റെ ഒരു ഭാഗത്ത് കാണാൻ കഴിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ, പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം.
ഇവിടെ എത്ര മുറിയുണ്ട് നിങ്ങൾ നോക്ക്, നിങ്ങളൊന്ന് പരിശോധിക്കും. ആ മുറിയിലേക്ക് എവിടെങ്കിലും പോയിട്ടൊന്ന് നോക്ക് ചെയ്യാൻ പോലുള്ള നട്ടല് ഇവിടുത്തെ പോലീസിന് കാണിച്ചോ?
കോഴിക്കോട് പോലീസ് സ്റ്റേഷന് മുൻപിൽ നിന്ന് അവിടെ നിന്ന് എഫ് ബി ലൈവ് ഇപ്പോൾ നൽകുന്നുണ്ട്.
ബി ജെ പിക്കാരുടെ നേതാക്കന്മാർ ഇവിടെ താമസിക്കണ്ടല്ലോ, നിങ്ങളെ പത്രമാധ്യമ സുഹൃത്തുക്കൾ താമസിക്കണ്ടല്ലോ.
കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷന് മുൻപിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ ഈ ഹോട്ടലിൽ ഏതോ റൂമിലുണ്ടെന്നുള്ള തരത്തിലൊക്കെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു.
എങ്ങനെയാ ദിവ്യദൃഷ്ടി പോലീസിന് കിട്ടിയത്? ബിന്ദു കൃഷ്ണ ആ റൂമിലുണ്ടെന്ന് ഇവിടുത്തെ രജിസ്റ്റർ നോക്കാതെ, ആരൊക്കെ താമസിക്കുന്നു നോക്കാതെ, ഈ രണ്ട് മുറി മാത്രം പരിശോധിക്കാനുള്ള അത് എന്താ ചോദിച്ചപ്പോ പോലീസിന് മിണ്ടാട്ടല്ല.
അവിടെ എത്തിയ ബി ജെ പി സ്ഥാനാർത്ഥി അടക്കം അത്തരമൊരു സംശയം പ്രകടിപ്പിച്ചു. പരിശോധന നടക്കട്ടെ എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചത്. അതിനിടയിലാണ്
ഇവിടെ പറയാണ് ഇന്റലിജൻസ് റിപ്പോർട്ടാണെന്ന്. അത് കിട്ടിയത് എവിടെ അറിയോ? സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഓഫീസിൽ. നാണം കെട്ട പോലീസ് കേരളത്തിൽ അധപ്പതിച്ചതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. നിങ്ങൾ ആലോചിക്ക്, രണ്ട് വനിതാ നേതാക്കന്മാര് കിടന്നിറങ്ങുമ്പോ വനിതാ പോലീസില്ല, പുരുഷ പോലീസ് യൂണിഫോം ഇല്ല. അയാളോട് I D card ചോദിച്ചപ്പോ I D card ഇല്ല. ഇവിടെ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഈ ഭരണം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ മറുപടി ഇരുപതാം തീയതി ഇവിടുത്തെ ജനങ്ങൾ നൽകുമെന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്.
കൂടെ ഞാൻ ആഡ് ചെയ്ത് പറഞ്ഞോട്ടെ, ഇത്രേ ആവേശമൊന്നും പത്ത് മുപ്പത്തൊന്ന് കോടി ചാക്കിൽ കെട്ടി കിട്ടിയ കേസിൽ കാണിക്കുന്നില്ലല്ലോ. അതെന്താ കാണിക്കാത്ത?
രാജാക്കന്മാരാ.
അ- അപ്പുറത്ത് ബി ജെ അപ്പുറത്ത് ബി ജെ പി ആയതുകൊണ്ടായിരിക്കും അല്ലേ? ഇതൊക്കെ ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം, ഇത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം.
വന്നവരും നിന്നവരും ആരും പോകരുത്.
ഇപ്പൊ തരും, ഇപ്പൊ തരുന്നു.